Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടൊക്കെ തന്നെയാണ്. ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ബക്രീദായിട്ട് എല്ലാവരും പിന്നെ എന്താണ് അവധിയൊക്കെ ആയിരുന്നു, നന്നായിട്ടൊക്കെ ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നലെ നമുക്കങ്ങനെ വലിയ ആഘോഷമൊന്നുമില്ലായിരുന്നു, എങ്കിലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് നല്ല ഹെവി ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മട്ടനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു മട്ടൻ കറിയുടെ റെസിപ്പിയും കൂടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയേണ്ട, ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോഴേ രാവിലെ ആയിരിക്കുമല്ലോ കഴിക്കുന്നത് അല്ലേ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നല്ല മട്ടൻ കറിയും പിന്നെ നല്ല പൂ പോലെ ഇരിക്കുന്ന ഇടിയപ്പം ഉണ്ടല്ലോ, നൂലപ്പം എന്നൊക്കെ പറയുന്ന സംഭവം അതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പിന്നെ രാവിലെ തന്നെ മട്ടനെടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ, തലേ ദിവസം വാങ്ങി വച്ചിട്ടുള്ളതായിരുന്നു. പിന്നെ അതിന് വേണ്ടുന്ന സവാളയും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഒരു 250 ഗ്രാം എടുത്തിട്ടുണ്ട്. വലിയ ഉള്ളി ഒരു 3 മീഡിയം ടൈപ്പ് സവാളയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് അതിലൊരു 5-6 പച്ചമുളക് ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേട്ടൻ എനിക്ക് മട്ടനൊക്കെ കഴുകി വൃത്തിയാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ്, അപ്പോൾ അതൊക്കെ അവിടെ സെറ്റായിട്ടിരിപ്പുണ്ട്. ഞാൻ കുക്കറിലാണേ വെക്കുന്നത്. നമുക്ക് മൺചട്ടിയിൽ വേണമെങ്കിലും വെക്കാം. മൺചട്ടിയിൽ അടുപ്പിലൊക്കെ വെച്ച് വെക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ അങ്ങനെ ഒരു അടുപ്പില്ല. അപ്പോൾ എന്തായാലും ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ രാവിലെ ഉറക്കം എഴുന്നേറ്റപ്പോൾ കുറച്ച് ലേറ്റായി, കാരണം ആർക്കും എങ്ങും പോവേണ്ടതില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടൊക്കെയാണ് എഴുന്നേറ്റത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കുറച്ച് ലേറ്റായി കേട്ടോ. ബ്രഞ്ച് എന്നുള്ള രീതിയിലാണ് നമ്മൾ കഴിച്ചത് തന്നെ. അപ്പോൾ രാവിലെ ഒരു കോഫിയൊക്കെ കുടിച്ച് കുറച്ച് ചെറിയൊരു സ്നാക്സൊക്കെ കഴിച്ച് അങ്ങനെ അങ്ങ് പോയി കേട്ടോ. അപ്പോൾ അതേ ഞാൻ മട്ടൻ കറി വെക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് മുന്നേ ഞാൻ ഇടിയപ്പത്തിനുള്ള, നമ്മളിവിടെ ഇടിയപ്പം എന്നാണ് കേട്ടോ പറയണത്, നൂലപ്പം എന്ന് പറയും ചിലരൊക്കെ. അപ്പോൾ അതിനുള്ള മാവ് ഞാൻ ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടൊന്ന് ആറിയാലേ നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോഴേ നല്ല ഇടിയപ്പം നല്ല സോഫ്റ്റായിട്ട് നല്ല പൂ പോലെയൊക്കെ ഇരിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ ദേ മട്ടൻ കറി വെക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തു. അതിൽ കടുകും പിന്നെ ഉലുവയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളിയും സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴണ്ട് വരാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ബീഫ്, ചിക്കൻ കുഴപ്പമില്ല, മട്ടൻ ഒക്കെ വെക്കുമ്പോഴത്തേക്കും നമ്മൾ ചെറിയ ഉള്ളി കൂടുതൽ ചേർത്ത് വെക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ചിക്കനിലായിരുന്നാലും അങ്ങനെ തന്നെയാണ്. പക്ഷേ എങ്കിലും നമ്മൾ ചിക്കനിൽ കൂടുതലും സവാളയായിരിക്കും. ഞാൻ സവാളയാണ് കേട്ടോ കൂടുതലും ചേർക്കുന്നത്. കൂടുതലും മീൻസ് ചെറിയ ഉള്ളി അങ്ങനെ ചേർക്കാറില്ല. ഇപ്പോൾ ഞാൻ കടയിൽ നല്ല എന്താണ് അത്യാവശ്യം വലിപ്പമുള്ള ചെറിയ ഉള്ളി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മട്ടനും ബീഫും വെക്കുമ്പോൾ എന്തായാലും ഞാൻ ചെറിയ ഉള്ളി ചേർക്കും, ചിക്കൻ വെക്കുമ്പോൾ ചേർത്തില്ലെങ്കിലും. അപ്പോൾ ഞാൻ ദേ അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഇളക്കി ഒന്ന് ട്രാൻസ്പെറൻ്റായി വരുന്ന സമയത്ത് ഒരു 2 തക്കാളിക്ക ചെറുതായിട്ട് അരിഞ്ഞ് കഷ്ണങ്ങളാക്കിയതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണമേ.
ഒരുപാടങ്ങ് വഴന്ന് വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണ്ട. കാരണം ഇത് മട്ടൺ ആയതുകൊണ്ട് തന്നെ ഒരു നമ്മളെ ചിക്കനെക്കാട്ടിലും കുറച്ചുകൂടെ വിസിൽ കേൾപ്പിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അപ്പോഴത്തേക്കും ഇതൊക്കെ വെന്ത് നല്ല പാകത്തിന് ഉടഞ്ഞ് വന്നോളും. പിന്നെ അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു 1.25 സ്പൂൺ മുളക് പൊടി, 1.25 സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ പിന്നെ മഞ്ഞൾപ്പൊടി, 1.25 സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണമേ. പിന്നെ നമ്മൾ ഗരം മസാല ഒരു കറിയിലും, ഞാനങ്ങനെയാണ് കേട്ടോ, ഏത് കറി വെച്ചാലും നമ്മൾ ഗരം മസാല ചേർക്കുമ്പോൾ ഒരിക്കലും ആദ്യമേ ചേർക്കരുത്. ആദ്യമേ ചേർത്താൽ നമ്മൾ അതിങ്ങനെ വെന്ത് വരുമ്പോൾ അതിൻ്റെ ആ ഒരു ഗുണവും മണവും എല്ലാം നഷ്ടപ്പെട്ടു പോകും. നമ്മളെപ്പോഴും ഗരം മസാല, അതായത് അത് ചേർക്കുന്ന സമയത്ത് ലാസ്റ്റിൽ നമ്മൾ കറി വാങ്ങുന്നതിന് തൊട്ട് മുന്നേ ഒന്ന് ചേർത്ത് ഇളക്കി ഒന്ന് തിളപ്പിച്ച് എടുക്കുകയേ ചെയ്യാവൂ. എന്നിട്ട് മൂടി വെക്കണം. അപ്പം നല്ല മണവും രുചിയൊക്കെയാണ് കറിക്ക്. ഞാൻ കടലക്കറി വെക്കുമ്പോഴായിരുന്നാലും ചിക്കനും മട്ടനും ബീഫും ഒക്കെ വെക്കുമ്പോൾ അങ്ങനെയാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ അതേ അതൊക്കെ ഒന്ന് ഇളക്കി അതിൻ്റെ പച്ച മണമൊക്കെ പോയതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് മട്ടൺ കഴുകി വെച്ചിരിക്കുന്ന 1 കിലോ മട്ടനാണേ വെക്കുന്നത്. അപ്പോൾ അത് ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആ അരപ്പും മസാലയും എല്ലാം ഈ മട്ടണിലൊന്ന് പിടിക്കത്തക്ക വിധത്തിൽ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കുറച്ച് ഒരു 3/4 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത്ര വെള്ളം വേണം, കാരണം നമുക്ക് അങ്ങ് നല്ല എന്താ പറയുന്നത് റോസ്റ്റ് പോലെ അല്ല വെക്കുന്നത്, കുറച്ച് കറിയായിട്ട് തന്നെയാണ് കേട്ടോ വെക്കുന്നത്. നല്ല നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കറി. അപ്പോൾ അത് കുറച്ച് കുറച്ച് ഗ്രേവിയും കൂടെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഇതുപോലെ ഇടിയപ്പമൊക്കെ നമുക്കിങ്ങനെ കുഴച്ച് കഴിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം മട്ടണിൽ നിന്ന് ഊറി ഇറങ്ങിക്കോളും. അപ്പോൾ അതൊന്ന് വേകാനായിട്ട് നമ്മൾ ചിക്കനിനെക്കാട്ടിയും കുറച്ചുകൂടെ വിസിൽ കേൾപ്പിക്കണം. ഞാനൊരു 7 വിസിൽ കേൾപ്പിച്ചിട്ടുണ്ട്. 7 വിസിൽ കേട്ടപ്പോഴത്തേക്കും തന്നെ അത് സെറ്റായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ആവി പോവാനായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ മാവിൻ്റെ ചൂടൊക്കെ പോയിട്ട് ഞാനൊന്ന് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് നമ്മുടെ സേവനാഴി ഉണ്ടല്ലോ, സേവനാഴിയുടെ അകത്തിട്ടിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കാണ്ട്. എനിക്ക് ഭയങ്കര പാടാണ് സേവനാഴിയിലിട്ട് പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. പണ്ടത്തെ സേവനാഴിയായിട്ടുണ്ട് ഇങ്ങനെ ഞെക്കി ഞെക്കി ഒഴിക്കുന്ന തന്നെ പറയുന്ന ചുറ്റിച്ച് വയ്ക്കുന്ന സേവനാഴിയായിരുന്നു. അത് ഭയങ്കര പാടായിരുന്നു. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ തോക്ക് പോലെ ഇരിക്കുന്ന സേവനാഴിയില്ലേ, അങ്ങനത്തെ സേവനാഴി ഉണ്ടായിരുന്നേ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ റീസെൻ്റായിട്ടുള്ള സേവനാഴിയാണ്. ഇത് വാങ്ങിയിട്ട് കുറേ നാളായി. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. ചില സമയങ്ങളിൽ ഇതിങ്ങനെ പീച്ചി എടുക്കത്തില്ലേ, ആ സമയത്ത് നല്ല ഇതായിട്ട് ഇങ്ങനെ നല്ലതായിട്ടിങ്ങനെ വരും. പക്ഷെ ചില സമയത്ത് ഭയങ്കര ടഫാണ്. ഇപ്പം ഞാൻ ഈ ഇഡ്ഡലി തട്ടിലില്ലേ, തട്ടിൽ ഞാൻ കുറച്ച് എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കയ്യിൽ കുറച്ച് എണ്ണയും കൂടെ പറ്റിയതുകൊണ്ട് തന്നെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കാനായിട്ട് കുറച്ച് പാടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് ഒരു പ്രാവശ്യം ചുറ്റിച്ച് വെച്ചതിന് ശേഷം പിന്നെ ചേട്ടനാണ് വന്ന് ചുറ്റിച്ചൊക്കെ തന്നത്. പിന്നെ അതൊക്കെ റെഡിയാക്കി ഇടിയപ്പമൊക്കെ സെറ്റാക്കി ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇഡ്ഡലി കുട്ടും അടുപ്പത്ത് വെച്ച് തീയൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു, വെള്ളമൊക്കെ ഒഴിച്ച്. അപ്പോൾ അതിലേക്ക് വെച്ചിട്ട് ഞാൻ ഇടിയപ്പമൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇടിയപ്പം വെക്കുമ്പോൾ നമുക്ക് ഇഡ്ഡലി തട്ടിൽ എണ്ണ തേക്കുന്നതിന് പകരം തേങ്ങ ഇടാം കേട്ടോ. എനിക്ക് പക്ഷേ തേങ്ങ ഇടുന്നത് അത്ര ഇഷ്ടമല്ല. പക്ഷേ ചേട്ടന് ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ തേങ്ങ ഞാൻ ഇടാറില്ല. അതിന് ചിലപ്പോഴൊക്കെ ഇവിടെ എന്തെങ്കിലുമൊക്കെ പറയും കേട്ടോ, തേങ്ങ ഇടത്തില്ല, തേങ്ങ പിശുക്ക് കാണിക്കും എന്നൊക്കെ പറഞ്ഞ് എന്നെ എന്തെങ്കിലുമൊക്കെ പറയുമേ. അപ്പം എനിക്കിഷ്ടേ അല്ല ഇടിയപ്പത്തിൽ അങ്ങനെ തേങ്ങ ഇടക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ അത് ഓരോന്നും ഇങ്ങനെ സ്പൂൺ വെച്ച് കുത്തി ഇളക്കി ഇട്ടു. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലുള്ള ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. അതൊരു 2-3 ട്രിപ്പ് ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ മട്ടനിൽ ആവിയൊക്കെ പോയിട്ട് നല്ല അടിപൊളിയായിട്ട് വെന്ത് സെറ്റായിട്ടിരിപ്പുണ്ടേ. അപ്പോൾ അത് ഇനി ഒന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് എടുക്കണം. അങ്ങനെ ജസ്റ്റ് തവി കൊണ്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഉള്ളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വന്നോളും കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് റെഡിയായി കറിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ദേ ഗരം മസാല വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ, അതേ ഗരം മസാല തന്നെയാണ് കേട്ടോ. അത് ഞാനൊരു ടിന്നിനകത്താക്കി അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആയി റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് കൂടി കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല മണവും രുചിയൊക്കെയാണേ. പിന്നെ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒത്തിരി ഒരു 5 മിനിറ്റും കൂടെ ഞാനൊന്ന് തിളപ്പിച്ച് ജസ്റ്റ് ഒന്ന് കുറുക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ മട്ടൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കളർ കുറവാണെന്ന് വിചാരിക്കേണ്ട, നല്ല എരിവൊക്കെ ഉണ്ടായിരുന്നു. പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും ഒക്കെ നല്ല എരിവുണ്ടായിരുന്നു. ഞാൻ പിന്നെ ലാസ്റ്റിൽ നമ്മുടെ ഫ്രഷ് കുരുമുളകുണ്ടല്ലോ, അത് ഞാനൊന്ന് ക്രഷ് ചെയ്തും കൂടെ അതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇടികല്ലിൽ വെച്ചിട്ട് ഇത്ര ഒരു കുരുമുളകും കൂടി ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതിലോട്ടൊന്ന് ചേർത്തിട്ട് മൂടി അങ്ങ് വെച്ചുവേ. അപ്പോഴത്തേക്കും നമ്മുടെ മട്ടൻ കറി ടേസ്റ്റി ആയിട്ടുള്ള നല്ല രുചികരമായിട്ടുള്ള മട്ടൻ കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബക്രീദ് ആഘോഷം ഇങ്ങനെയായിരുന്നു കേട്ടോ. ഉച്ചയ്ക്കും ഏതാണ്ട് മട്ടൻ കറിയും കൂട്ടിയൊക്കെയുള്ള ഫുഡൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ നമ്മുടെ മട്ടൻ കറി റെഡിയായി. അപ്പോൾ ഇന്നത്തേത് മട്ടൻ കറി റെസിപ്പി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റിൽ കുറുകിയൊക്കെ വന്നപ്പോൾ അതേ കറി ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ ഇനി നല്ല വിശേഷങ്ങളും നല്ല വീഡിയോയും ഒക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും bye bye. Thanks for watching.